Hello, welcome back to Neeraja and Niranjana YouTube channel. അപ്പോൾ ഡേ ടു, നമ്മളെ ട്രിപ്പിന്റെ ഡേ ടു, രണ്ടാം ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സാമ്പ്രാണിക്കൊടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. ആ കാണ ദൂരെ കാണുന്ന ആ ഒരു ഭാഗത്തേക്കാണ് നമ്മളെ കൊണ്ടുപോവുക. അവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങി നിൽക്കാൻ നമുക്ക് പറ്റും. അതായത് മുട്ടിന്റെ അത്രയും വെള്ളം അവിടെ ഉണ്ടാവുള്ളൂ. അതാണ് അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ചു അതിന്റെ ചുറ്റിലൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ വിചാരിക്കും അയ്യോ വലിയ കായലൊക്കെ ആയിരിക്കുന്നു. ബട്ട് അവിടെ മൊത്തം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടിന്റെ അത്രയും നമുക്ക് വെള്ളം ഉണ്ടാവുള്ളൂ. അവിടെ ഇറങ്ങി നടക്കാൻ പറ്റുന്ന സ്ഥലമാണ് മൊത്തം. ഇനി നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത് ഒരു ചെറിയ ബോട്ടിലാണ്.
ഹായ് അച്ചോ, നമ്മള് മുന്നിൽ സീറ്റ് പിടിച്ചില്ലേ?
ഒരു ജാക്കറ്റ് ഇവിടെ വേണല്ലോ. ജാക്കറ്റ് ഇട്, ജാക്കറ്റ് ഇട്ടോ.
ആ ഇങ്ങോട്ട് ഇതേപോലത്തെ ഉണ്ടായിരുന്നല്ലോ അവിടെ. അപ്പൊ നമുക്ക് ഒപ്പരം പോവാം.
ഈ കുട്ടിയൊക്കെ ടിക്കറ്റ് എടുത്തോ? കുട്ടിയൊക്കെ ടിക്കറ്റ് എടുത്തോ? ആ, ഉണ്ട്. നല്ല കാര്യമുണ്ടോ അതിന് എടുക്കണ?
അപ്പൊ നമ്മൾ ഇറങ്ങിയേ.
ബാ. അടി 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 മക്കളെ അടി. എന്റെ ചെരുപ്പ് ഒലിച്ചു പോവരുത്. അടിപൊളിയില്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
അവിടെ മാത്രമേ ആവുള്ളൂ.
അവിടെ ഇറങ്ങുന്നോട്ട് മാത്രം നല്ല ആളുള്ളൂ.
അതാ ഫോട്ടോ എടുക്കാൻ പാപ്പ വിളിക്കുന്നു. എങ്ങനുണ്ട്? അടിപൊളിയാ. ഈ സ്ഥലത്തിന്റെ പേരെന്താ പാപ്പി?
സാമ്പ്രാണി.
കൊടി.
സാമ്പ്രാണി.
അച്ഛൻ.
നോക്ക്, ആ മരത്തുമ്മ കയറി ഫോട്ടോ എടുക്കാവാ. ഏ തോണിക്കേറെ തോണിക്കേറെ കമ്പളക്കാടില്ല വെള്ളത്തിൽ കയറിയേ. പോവാ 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 പോവാ.
ഇവര് തൊഴയുന്നതാ.
അച്ഛനാണ് തൊഴുന്നത്.
അച്ഛ തൊഴിയത്.
അച്ഛനോ അച്ഛനോ
തിരിഞ്ഞിരിക്ക, അങ്ങോട്ട് തിരിഞ്ഞിരിക്ക. ഈ പടിയിൽ തിരിഞ്ഞിങ്ങനെ.
അച്ഛ തൊഴിയുന്നേ. അച്ഛ
എനിക്ക് കാണാനാവൂല.
അത് കളയല്ലേ.
അച്ഛോ
അച്ഛുണ്ട്.
ഇങ്ങനെ പിടി. ഇത് വലത്തെ കൈ.
ആ, അങ്ങനെ അങ്ങനെ.
അച്ഛോ.
ആ, അടിപൊളി അടിപൊളി.
ആ അതെ.
അവിടുന്ന് ഗൈഡൻസ് ചെയ്യുന്നുണ്ട്.
ഇതിന് ഇതിലേക്ക് നട
ഇവിടൊക്കെ
നീരജ.
ഞാൻ എടുക്കുന്ന ഇത് വീഡിയോ ആണ്. അടിപൊളി. അമ്മേന്റെ മുഖത്തൊരു പ്രകാശം.
ആ, എനിക്കിഷ്ടായി.
ഹായ്. ഓ ഏ ഇതാ എടുക്കുന്നടി.
ഇവിടെ വരെയൊക്കെ നടന്നു വരാല്ലേ?
അങ്ങനെയൊന്നുമില്ല അല്ലേ നമ്മള്. ഓ വലിയ തുഴക്കാരൻ കണ്ടില്ലേ?
ഞാൻ ഈ വെ- ഇങ്ങോട്ട് നടുക്കേക്ക് കയറി ചേട്ടാ. ആ,
അനിയന് വിഷമോ എന്നറിയോ? നമ്മള് പറഞ്ഞിട്ട് കൊണ്ടുപോയില്ല എന്നുള്ളതാണ് ഭാഗ്യം.
ഇങ്ങനെ
ഇത് നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ മനസ്സ്.
ഈ സ്ഥലത്തിന്റെ പേര് മറക്കാതെ ഓർത്ത് ഇരുന്നിരുന്ന് എങ്ങനെ ഇരുന്നുള്ള നോക്കി. ഇത് കുറച്ചുകൂടെ മുമ്പ് വരണേന്ന് വിചാരിച്ചു ഇവിടേക്ക്. നോക്കാൻ കിട്ടും. തൊഴി തൊഴി. ആ, എടുക്ക എടുക്ക്. ആ, നമുക്ക് വീഡിയോയിലിടാലോ. ആ, അത് നല്ല സ്പീഡ്.
വീടെടുക്കണ്ടോ?
ആ,
അനുമോളെ.
ഇതിനാരും നോക്കുന്നില്ല. ഇതിനാരും മൈൻഡാക്കുന്നില്ല. ഇത് വെള്ളത്തിലാരോട്ടെ കളിച്ചത്?
ആ, ഇനി ഇനി കാലാത്ത്, ഇനി കാലാത്ത്.
അച്ഛാ, കാലാട്ടെ.
അത് ഇതോ. അത് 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 കാലിന്.
മൃദുല.
മൃദുല ഹായ്.
പാലം.
അനുമോളെ
ചേച്ചി
അപ്പൊ ഇവിടെ ഒന്നും വെള്ളല്ലോ.
കുറച്ചും കൂടി ഇരിക്കാൻ അനുമോളെ, കുറച്ചും കൂടി.
ചേച്ചി
എല്ലാരും ഇവിടെ നോക്കൂ.
കുഞ്ഞാറ്റ ഹായ്. അച്ചു ഹായ്.
ഞങ്ങള് മീൻ പിടിക്കാൻ പോവാ.
അതിനെ മീൻ പിടിക്കാൻ പോവാണ്.
പക്ഷെ വരുമ്പോ മീനൊന്നും ഉണ്ടാവില്ലെന്നേ ഉള്ളൂ.
കഴുത്തിക്കൂടെ ഇട്ടോ, അല്ലെങ്കിൽ മാറും.
ആ കാണുന്നതാണ് കായലിൻ്റെ നടുക്കുള്ളൊരു കള്ള് ഷാപ്പാട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് എന്തെങ്കിലും ആയിട്ടുണ്ടോ എന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയത്. ബട്ട് അവിടെ ഒന്നും ആയിട്ടില്ല, കപ്പയൊക്കെ ആവുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ അവിടെ അധികം നേരം നിന്നില്ല, തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോയി കേട്ടോ.
കാണില്ല മീന്. ചെറിയ ചെറിയ.
അവിടെ കഴിക്കാനായിട്ടും ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ അധികമൊന്നും മേടിച്ചില്ല, ഇനി യാത്ര ചെയ്യേണ്ടതായതുകൊണ്ട് അധികമൊന്നും മേടിച്ചില്ല. പക്ഷേ ഈ മാങ്ങയും മുളകൊക്കെ ആക്കി മിക്സ് ചെയ്തതും അതുപോലെ പൈനാപ്പിള് അങ്ങനെയുള്ള കാര്യങ്ങളും ഒരു വെള്ളം മേടിച്ചു.
കപ്പൊന്നും കിട്ടില്ല ചേച്ചി.
അത് മാത്രമേ ഞങ്ങൾ അവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇത് ചേച്ചി വെള്ളം തന്നെ ചേച്ചി, കുട്ടിക്ക് കൊടുക്കാം.
അപ്പോൾ നമ്മൾ സാമ്പ്രാണിക്കൊടിയിൽ നിന്ന് നേരെ ഇടുക്കിയിലേക്കാട്ടോ പോകുന്നത്.
ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരക്കുട്ടികളായി.
ആര് കുഞ്ഞാറ്റല്ലേ?
യെസ്.
നമ്മൾ ഇടുക്കിയിലേക്ക് പോകുന്ന ഭാഗത്തുള്ള ഒരു വ്യൂ പോയിന്റ് ആട്ടോ ഇത്. അപ്പോൾ ഇവിടെ നമ്മൾ കയറി. നമ്മളവിടെ എത്തിയത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കോടയൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു. എല്ലാവരും പോയിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും അവസാനം അവിടുന്ന് ഇറങ്ങിയ ആൾക്കാർ നമ്മളാണ്.
ബാക്കിയുള്ള ഫ്ലാറ്റും ആ അതിനകത്ത് തള്ളി അത് കൊടുക്കുക. അപ്പൊ നാളെ അനിയേട്ടൻ വരികയാണെങ്കിൽ അനിയേട്ടൻ ഉണ്ടാവുമല്ലോ.
നേരത്തെ കണ്ടത് ഞങ്ങൾ മേലോട്ട് കയറുന്നതാണ്. ഇറങ്ങുമ്പോൾ അതിനേക്കാൾ സ്പീഡിലാണ് ഞങ്ങൾ ഇറങ്ങി വന്നത്. അതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പോത്തുണ്ടായിരുന്നു. ആ പോത്ത് ഓടി വരുന്ന ഞങ്ങൾ പുറകെ വരുന്നത് കണ്ടപ്പോൾ എല്ലാവരും കൂടെ ഓടിയതാണ്. ഞങ്ങളൊന്നും അധികം അങ്ങോട്ട് ഓടിയില്ല. പക്ഷെ അമ്മ താഴെ എത്തിയത് എങ്ങനെയാന്ന് അമ്മയ്ക്ക് തന്നെ അറിയില്ല. ഞങ്ങളവിടെ എത്തുമ്പോണ്ട് അമ്മ ഒരു കല്ലിൻ്റെ പുറത്ത് ഇരുന്നിട്ട് ഞങ്ങളെ കാത്ത് ഇങ്ങനെ ഇരിക്കുന്നത്.
എല്ലാരും കിട്ടുന്നു.
അപ്പം സെക്കൻഡ് ഡേയിലുള്ള നമ്മുടെ യാത്രയൊക്കെ അവിടെ കഴിഞ്ഞു കേട്ടോ. ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊന്നും ഇടാൻ വേണ്ടി പറ്റിയില്ല. അത്രയും വിശന്നിട്ടായിരിക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുക.
റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്.
Guys, ഇതൊക്കെ ഗൈസ്, ഇതൊക്കെ
അത് പൊക്കിയിട്ട് ലുക്ക് പോക്കല്ലേ?
ഗൈസ്, ഗൈസ്, ഇതൊക്കെ ത്രീ ടു വൺ.
അയ്യോ, പക്ഷെ ഇവിടത്തേനും കാട്ടി സോഫ്റ്റ് അവിടെ ഉണ്ട്. ഇല്ലല്ലേ, രണ്ടും ഒന്നുപോലെ. ഇവിടെ ഒരു ഇതുണ്ട്,
ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചുതരാം.
ഒരു തലാണ് എക്സ്ട്രാ.
ഒരു തല്ലാണ് അപ്പുറത്ത് കൊറേ തലാണ്.
ഇവിടെ ഒരു ഇതുണ്ട്,
ബാത്റൂമിൽ ഇതുണ്ടോ? ഇതൊരു ഫോണുണ്ട്. പിന്നെന്താ, ബാത്റൂമിൽ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്, ഷവർ
ടി വി ഉണ്ട്, ബാത്റൂം ഉണ്ട്, അതുപോലെ മിററുണ്ട്.
ഫോണുണ്ട്, മൊബൈൽ ഫോണുണ്ട്.
നമുക്ക് മേക്കപ്പ് ചെയ്യാനുള്ള മിററാണ് ഗൈസ് ഇത്. കണ്ടോ?
ഇതൊക്കെ ഇതൊക്കെ ഗൈസ് ഫോണുണ്ട്, കണ്ടോ?
അതവിടെ നിനക്ക് ബാത്റൂമിൽ ഫോണ്, ഹെയർ ഡ്രയർ ഉണ്ട്, ഇവിടെ കുളിക്കാനും ഉണ്ട്.
ഫോണുണ്ട്, എയർ ഡ്രയർ ഉണ്ട്. ഓക്കെ, അടിപൊളിയാണ്. പിന്നെ രണ്ട് സാധനമുണ്ട്. ടർക്കി.
അത് ഇവിടെ ലോക്കായി കൂടെ മോളെ ഇവിടുന്നാ.
അങ്ങനെ റൂമൊക്കെ കണ്ട് ഞങ്ങളിതാ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റ് നോക്കി നടക്കുക കേട്ടോ. ഫുഡൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വിശന്നിട്ടാണുള്ളത്. അങ്ങനെ കുളിക്കാനൊന്നും നിന്നില്ല. എല്ലാവരും എന്ത് ചെയ്തു, പാപ്പനൊക്കെയാണൊന്ന് കുളിച്ചെന്ന് തോന്നുന്നു. ബാക്കി ആരും കുളിക്കാനൊന്നും നിന്നില്ല. എല്ലാവരും പെട്ടെന്ന് ഓടി ഫുഡൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഓരോ സ്ഥലങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. എല്ലാവരും ബൈക്കിലാണുള്ളത്. ഞങ്ങളാണ് ആദ്യം മുന്നിൽ നടക്കാൻ തുടങ്ങിയത് കേട്ടോ. ആ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല റോട്ടിൽ. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്.
വൈകുന്നേരം ആകുമ്പോൾ സൗണ്ട് മൊത്തം പോയിട്ട് അടുത്ത രാവിലെ ആകുമ്പോഴത്തേക്കും വീണ്ടും പവർ.
ഗൈസ്, ഞാനാണ് പവർ ആക്കുന്നത്.
എന്തോ ബാക്കിയുള്ളവർ നടന്നു വരുന്നേ ഉള്ളൂ.
നിങ്ങളെ നിങ്ങളെല്ലാരും എൻ്റെ ചേച്ചീനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പോയി കിടന്നുറങ്ങി കേട്ടോ. ഫുഡ് കഴിക്കുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ എന്തായാലും ടാറ്റാ, ബൈ.